മണക്കുളങ്ങര ദേവസ്വം ട്രസ്റ്റി ബോർഡ് അംഗങ്ങളായ ഷെനിറ്റും അതോടൊപ്പം തന്നെ മറ്റു ഭാരവാഹികളാണ് നമുക്കൊപ്പം ചേരുന്നത്. ഇന്നലെ വലിയൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിലെ വീഴ്ചകൾ അമ്പല കമ്മിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായോ?
പ്രാഥമികമായിട്ട് അന്വേഷിച്ച അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ കമ്മിറ്റിയുടെ ഭാഗത്തുനിന്നോ യാതൊരുവിധ വീഴ്ചകളും ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത് ഇപ്പോൾ. കാരണം എല്ലാ പ്രിക്കോഷൻസും ഓൾറെഡി ഞങ്ങൾ കവർ ചെയ്തുകൊണ്ടാണ് എല്ലാ സാധ്യതയും ചെയ്തത്. കാരണം ഈവൻ ആനയ്ക്ക് വേണ്ട ഡിസ്റ്റൻസ് പോലും ഞങ്ങൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി വിധി പ്രകാരമുള്ള, സോറി ഹൈക്കോടതിൻ്റെ വിധി പ്രകാരമുള്ള ആ രീതി തന്നെ ഞങ്ങൾ കൊണ്ടുപോയത്. ഈവൻ നിങ്ങൾക്ക് കാണാം ഇവിടെ വടം ഇപ്പോൾ കിടക്കുന്നുണ്ട്. അവിടെ വടം കെട്ടിയിട്ട് ഞങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് എല്ലാ കാര്യവും ചെയ്തത്. കാരണം രണ്ടാനയ്ക്ക് വേണ്ട ഡിസ്റ്റൻസും കാര്യങ്ങളും കീപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനയെ കൊണ്ടുവന്നത് ഇത് ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ആനയെ ഞങ്ങൾ കൊണ്ടുവന്നത്. എല്ലാവിധ പ്രിക്കോഷൻസും ഈവൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്, ലൈസൻസ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ട്. നിയമപരമായ എല്ലാ കാര്യങ്ങളും ത്രൂ ആണ്.
ഉഗ്രശേഷിയുള്ള പടക്കം പൊട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെ ഉയരുന്നുണ്ട്. പ്രധാനമായും ഈ ആനയെ നിർത്തിയിരുന്ന അതിന് സമീപത്തായി.
തീർച്ചയായും അത് തെറ്റായൊരു അറിവാണ്. കാരണം ദേശവരവുകളുണ്ട് ഇവിടെ. ഓരോ ഒന്നും കാട്ടുവയിൽ നിന്നുള്ള അതേപോലെ തന്നെ അണയിലെ ഭാഗത്തുനിന്നുള്ള വരവുകൾ വരുന്നൊരു അവസരമായിരുന്നു അത്. അപ്പോൾ അവർ പൊട്ടിച്ചിരിക്കുന്നുണ്ടാവുന്നത് ഇത്രയും കാലം കണ്ടതും അങ്ങനെ തന്നെയാണ്. അവർ പൊട്ടിച്ചിരിക്കുന്നത് ഓലപ്പടങ്ങളാണ്. അത് നിങ്ങളിവിടെ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കിട്ടും അതിൻ്റെ റിപ്പോർട്ട്. അതിൻ്റെ അകത്ത് ഉഗ്രശേഷിയുള്ള പടങ്ങൾ വെക്കാൻ ചാൻസ് ഇല്ല.
ഈ ദൃശ്യങ്ങൾ നമ്മൾ കാണുന്ന സമയത്ത് അതിലൊരു വലിയ ശബ്ദത്തോടു കൂടി ഒരു പടക്കം പൊട്ടുകയും അതിനുശേഷമാണ് ഇത്തരത്തിൽ ആന വയലൻ്റ് ആവുന്ന നോക്കി കാണുന്നത്. അത് ഏത് തരത്തിലുള്ള പടക്കമാണ്?
അത് ഈ എഴുന്നള്ളത്തം തുടങ്ങുന്നതിന് മുമ്പാണ് ഇവിടുന്നൊരു വെടി കതിന പൊട്ടിക്കും. അത് ഒറ്റ കതിന. കാരണം നാന്ദകം എഴുന്നള്ളിക്കുന്ന സമയത്ത് ആനപ്പുറത്ത് കയറുന്ന സമയത്ത് ഒരു വെടി ഇവിടുന്ന് പൊട്ടിക്കും. എന്ന് പറഞ്ഞാൽ കതിനയാണ്, അത് ആചാര വെടിയാണ്. അതാണ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവാൻ ചാൻസ്. കാരണം ഞങ്ങളൊക്കെ മുമ്പ് തന്നെ ഉണ്ട്, ദൃക്സാക്ഷികളാണ്. ഈ അമ്പലത്തിൻ്റെ എല്ലാ കമ്മിറ്റി ഭാരവാഹികളും ചേർന്നുകൊണ്ടാണ് ദേവന എഴുന്നള്ളിച്ച് കൊണ്ടുപോവുക. അപ്പോൾ ഞങ്ങളൊക്കെ മുമ്പ് തന്നെ ഉണ്ട്. ഇതിൻ്റെ ദൃക്സാക്ഷികളായിട്ടുള്ള ആൾക്കാരാണ് ഞങ്ങൾ മൂന്ന് പേരും.
അതായത് ആ പടക്കം ആ ആചാരവെടിയല്ല ഈ ഒരു അപകടത്തിന് കാരണമെന്നില്ല.
ഒരിക്കലുമല്ല, ആചാരവെടിയല്ല, അതേപോലെ തന്നെ നമ്മളെ പുറത്തുനിന്നുള്ള പടക്കമല്ല. ഈ ആനകൾ തമ്മിലുള്ള ഒരു വൈരാഗ്യമാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. വീഡിയോ വേണമെങ്കിൽ തരാം, അതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. ഒരാന മറു മറു ആനേനെ കടന്നു പോകുന്ന സമയത്തുണ്ടായ ഒരു പ്രകോപനമാണ്.
ഈ പീതാംബരൻ എന്ന് പറയുന്ന ആന കൂട്ടത്തിലുള്ള ആനകളെ കുത്താറുണ്ടായിരുന്നു, അത്തരത്തിൽ ഒരു ചരിത്രം അതിനുണ്ട് എന്നുള്ളൊരു കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തിയില്ലോ?
ഇല്ല, ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. കാരണം അതുകൊണ്ടാണല്ലോ നമ്മൾ ദേവസ്വം ബോർഡിൻ്റെ, ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ആനയെ ബുക്ക് ചെയ്തത്. അങ്ങനെ അത്തരത്തിലുള്ള ആനയെ അവർ തരില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ ധാരണ. പല കുപ്രചാരങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ മൂന്ന് പേർ മരിച്ചിരിക്കുന്നു, പത്ത് മുപ്പത്തിരണ്ട് പേർക്ക് പരിക്കേറ്റിരിക്കുന്നു. ഇപ്പോൾ ഈ മരിച്ചവർക്ക് ഈ ദേവസ്വത്തിൻ്റെ ഭാഗത്ത് എന്ത് സഹായമാണ് ചെയ്യാൻ കഴിയുക?
ഇപ്പോൾ കമ്മീഷണർ വന്ന് പോയിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഡിസ്കഷൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏത് തരത്തിലുള്ള സഹായവും നമുക്ക് നൽകുന്നുള്ള രീതിയിലാണ് ദേവസ്വം ബോർഡ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ ദേവസ്വം ബോർഡ് കമ്മീഷണർ അഡ്മിനിസ്ട്രേറ്ററെ വിളിച്ചിട്ടുണ്ട്. ഗുരുവായൂർ ദേവസ്വത്തിലുള്ള അവരും ഇതിന് വേണ്ട എല്ലാവിധ ഇൻഷുറൻസും ഉള്ള ആനകളാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമുക്ക് സാമ്പത്തിക സഹായം കിട്ടും.
അതായത് ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ആനയായതുകൊണ്ട് തന്നെ അതിന് ഇൻഷുറൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പരിക്ക് പറ്റിയ ആളുകൾക്ക് ഇതിൽ ഒരു ആശങ്കയുള്ളത് ആന നേരിട്ട് ആക്രമിച്ചിട്ടല്ല ഇവർക്ക് പരിക്ക് പറ്റുകയും മരണം അടക്കം സംഭവിക്കുകയും ചെയ്തത്. അത് ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധിയാവാനുള്ള സാധ്യതയുണ്ടോ?
ഒരു ചാൻസും ഇല്ല. കാരണം ആന ചെരിഞ്ഞിട്ടാണ്, I means ആനയെ തട്ടിയ സമയത്ത് ആന പോയി വീഴുന്നത് ഈ ബിൽഡിങ്ങിലേക്കാണ്. ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഓഫീസോട് ചേർന്നുള്ള ബിൽഡിങ്ങിലേക്കാണ്. അതുകൊണ്ട് തന്നെയാണ് ജനങ്ങൾക്ക് കാഷ്വാലിറ്റി പറ്റിയത്.
ഇപ്പോൾ മരിച്ചവരുടെ ശരീരങ്ങൾ ഇവിടെ മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്. പൊതുദർശനവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
നമ്മൾ മാവിൻ ചോട്ടിലാണ് ഇവർക്ക് വേണ്ടിയുള്ള പൊതുദർശനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു വൺ അവറിൽ എത്തുന്നതാണുള്ള റിപ്പോർട്ട് കിട്ടിയത്. ഇന്നലെ മൂന്ന് മണി വരെ ഞങ്ങളെല്ലാവരും ട്രസ്റ്റി ബോർഡ് മെമ്പർമാരും ആഘോഷ കമ്മിറ്റി കം എല്ലാ മെമ്പർമാരും അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് മണിക്കാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് വന്നത്. എല്ലാവരുടെ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് ചെയ്തതിന് ശേഷമാണ് വന്നത്.
ഒരു ഒരു ചെറിയൊരു ആരോപണം കൂടി ഉയർന്നത് ഈ വരവടക്കമുള്ള ചടങ്ങുകളിൽ ബോധപൂർവമായുള്ള ഒരു വൈകൽ ഉണ്ടായി എന്നുള്ളൊരു ആരോപണം ട്രസ്റ്റി ബോർഡിനെതിരായിട്ട് ഉയർന്നു ഉയർന്നു വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ട്രസ്റ്റി ബോർഡ് ഈ വരവ് കമ്മിറ്റി, നിങ്ങൾക്ക് അവരോട് അന്വേഷിച്ചാൽ അറിയാം. ട്രസ്റ്റി ബോർഡ് അല്ല ദേവസ്വം സോറി ഈ ആഘോഷ കമ്മിറ്റി തന്നെ ഇവരെല്ലാവരെയും വിളിച്ചു വരുത്തി മീറ്റിംഗ് നടത്തി ആറ് മണിക്ക് മുമ്പേ രണ്ട് വരവുകളും ഇവിടെ എത്തിച്ചേരാൻ വേണ്ടിയിട്ടുള്ള തീരുമാനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവരത് ചെയ്തിട്ടുണ്ട്. അതിലൊരു അഞ്ച് മിനിറ്റ് വ്യത്യാസമായെന്ന് തോന്നുന്നു സംഭവിച്ചിരിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിട്ട് ഇവിടുന്ന് അഞ്ചേ മുക്കാലാകുമ്പോഴത്തേക്ക് കുറുവങ്ങാട് അമ്പലത്തിലേക്ക് ഇറങ്ങുമെന്നുള്ള കൃത്യമായ ആ മിനിറ്റ്സും ആക്കിയിട്ടുണ്ട്,
അതായത് മുൻനിശ്ചയ മുൻനിശ്ചയപ്രകാരമുള്ള രീതിയിൽ തന്നെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. അതിൻ്റെ മിനിറ്റ്സും ഞങ്ങളുടെ കയ്യിലുണ്ട്.
ഏതായാലും ട്രസ്റ്റി ബോർഡിനെതിരായുള്ള ആരോപണങ്ങളിലൊന്നും വസ്തുതയില്ല. അതോടൊപ്പം തന്നെ ആനയെ കൊണ്ടുവന്നതിലും ഏതെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ സംഭവിച്ചിട്ടില്ല. പ്രധാനമായും ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ ആനയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇൻഷുറൻസ് അടക്കമുള്ള സംവിധാനങ്ങൾ അതിലേർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് അത്തരത്തിലുള്ള സഹായം ലഭിക്കും. അതോടൊപ്പം തന്നെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തുനിന്നും സഹായം നൽകുന്ന കാര്യങ്ങളിലൊക്കെ ആലോചന നടക്കുന്നു എന്നാണ് ഇപ്പോൾ ട്രസ്റ്റി ബോർഡ് വ്യക്തമാക്കുകയും ചെയ്യുന്നത്. ഷബീർ വടക്കേക്കരയ്ക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.